നമസ്കാരം, ഞാൻ സുദർശനൻ മേഴത്തൂർ. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതം അഭിവൃദ്ധിപ്പെടാൻ, ശ്രേയസ്സുള്ളതാക്കി തീർക്കാൻ, ഓരോരോ ദോഷങ്ങൾ നിവാരണം ചെയ്യുന്നതിനായിട്ട് രാമായണത്തിലെ ഏതേത് ഭാഗങ്ങളാണ് പാരായണം ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കാം. പലരും വിളിച്ച് അന്വേഷിച്ച് പറയണം എന്ന് പറയുണ്ടായ ഒരു വിഷയമാണത്. അതുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ ഇത് പ്രാധാന്യം കൊടുത്ത് പറയുന്നത്. പൊതുവെ എല്ലാ ദോഷങ്ങളും തീരാൻ, അല്ലെങ്കിൽ ജാതകത്തിൽ ഒരുപാട് ശ്രേയസ്സുകൾ വന്ന് ചേരാൻ നമ്മൾ പാരായണം ചെയ്യേണ്ട ഒരധ്യായമാണ് സുന്ദരകാണ്ഡം. സുന്ദരകാണ്ഡത്തിലെ ഓരോ വരിയിലും ഗായത്രി മന്ത്രമാണ്. ഓം ഭൂർഭുവസ്വ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നുള്ള ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രം മന്ത്രങ്ങളുടെ മാതാവാണ് എന്നാണ് പറയുന്നത്. ഒരു മന്ത്രവും ജപിക്കാൻ സാധിക്കില്ലെങ്കിൽ, ഒരു മന്ത്രവും ജപിക്കാൻ അറിയില്ലെങ്കിൽ, ഒരു മന്ത്രവും ജപിച്ചിട്ട് മറ്റൊരു മന്ത്രവും സിദ്ധിച്ചില്ലെങ്കിൽ എന്നൊക്കെ പറയും. ഗായത്രി മാത്രം മതി എന്നാ പറയുക. ഇപ്പോൾ ക്ഷേത്രത്തിൽ പൂജ ചെയ്യണം, വിശേഷമായ മന്ത്രങ്ങളൊന്നും അറിയില്ല, എല്ലാത്തിനും ഗായത്രി ഉപയോഗിക്കാം എന്ന് പറയും. ഇല്ലേ? അഭിഷേകത്തിനും നിവേദ്യത്തിനൊക്കെ ഗായത്രി മന്ത്രം മാത്രം ജപിച്ച ആ ദേവനെ പ്രസാദിപ്പിച്ചാലും ദേവതാ ദോഷം നമുക്ക് വരില്ല എന്ന് പറയും. അത്രയും പ്രാധാന്യമുള്ള ഗായത്രി മന്ത്രം പോലെ ഗായത്രി മന്ത്രത്തിൻ്റെ ശബ്ദങ്ങൾ പ്രതിധ്വനിക്കുന്ന ഒരു കാണ്ഡമാണ് സുന്ദരകാണ്ഡം. അതുകൊണ്ട് സുന്ദരകാണ്ഡത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് പലരും ചോദിക്കും, രാമായണം ഇന്ന ഭാഗങ്ങളൊന്നും വായിക്കാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ ഇന്ന ഭാഗങ്ങൾ മുഴുവനായിട്ടൊന്നും പാരായണം, ഇന്ന കാണ്ഡങ്ങൾ ഒന്നും പാരായണം ചെയ്യാൻ സാധിക്കില്ലല്ലോ, എന്താ ചെയ്യേണ്ടത്? ഈ പരിമിതമായ ദിവസമേ ഉള്ളൂ, പരിമിതമായ സമയമേ ഉള്ളൂ, ഒരു ദിവസം കൊണ്ട് സമ്പൂർണ്ണമായിട്ട് വായിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അത് പറ്റിയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് സുന്ദരകാണ്ഡം മാത്രം പാരായണം ചെയ്ത് സമർപ്പിക്കുക എന്നുള്ളതാണ്. കാരണം തീർച്ചയായിട്ടും ഭഗവാൻ ഹനുമൽ സ്വാമിയുടെ ചൈതന്യം അതിലുണ്ട്. അതിന് വേറൊരു പ്രമാണം കൂടിയുള്ളത് ഭഗവാന്റെ ഹൃദയത്തിൽ സീതാഭിരാമന്മാർ വസിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് സുന്ദരകാണ്ഡം വായിച്ചാൽ സീതയും രാമനും ഭഗവാന്റെ ഹൃദയത്തിലുള്ളത് കൊണ്ട് അതിൽ പൂർണ്ണമായി സീതാഭിരാമന്മാരുടെ പരിപൂർണമായ ഐശ്വര്യം ആ രാമായണം പരിപൂർണമായി വായിച്ചതിൻ്റെ ഒരു പുണ്യം സുന്ദരകാണ്ഡ പാരായണത്തിലൂടെ നമുക്ക് കിട്ടും. ഹനുമൽ സ്വാമി മഹേന്ദ്രപർവ്വതത്തിൽ നിന്ന് പുറപ്പെടുന്നതും പിന്നീട് ധാരാളം പ്രതിബന്ധങ്ങൾ, സിംഹികയുടെയും നാഗമാതാവിൻ്റെയും പ്രതിബന്ധമൊക്കെ കഴിഞ്ഞ് സമുദ്രത്തിലൂടെ യാത്ര ചെയ്ത് മൈനാകത്തേക്ക് അനുഗ്രഹിച്ച് ലങ്കയിൽ ചെന്ന് ലങ്കാലക്ഷ്മിയെ കണ്ട് ലങ്കാലക്ഷ്മിക്ക് മോക്ഷമൊക്കെ കൊടുത്ത് രാത്രിയിൽ കൊട്ടാരത്തിലേക്ക് കടന്ന് രാവണന്റെ കൊട്ടാരത്തിൽ കടന്ന് സീതയെ കാണുന്നതും രാമനെ ഏൽപ്പിച്ച അങ്കുലീയം കൊടുത്ത് മുദ്രാവാക്യം പറഞ്ഞ് സീതയുടെ ചൂടാരത്നവും മുദ്രാവാക്യവും കേട്ട് രാവണന്റെ അടുത്തേക്ക് ചെല്ലാനായിട്ട് പിന്നീട് ഉദ്യാനം നശിപ്പിച്ച് രാവണന്റെ അടുത്തേക്ക് ചെല്ലണതും ശിക്ഷ വിധിക്കണതും വാലിന് തീക്കൊളുത്തി അയക്കണതും ലങ്കയെ മുഴുവൻ അഗ്നിയിൽ കത്തിച്ച് ലങ്കാദഹനം ചെയ്ത് തിരിച്ച് ഹനുമാൻ സ്വാമി രാമേശ്വരത്ത് കാത്തിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ്റെ അടുത്തേക്ക് പ്രത്യാഗമനം ചെയ്ത് വരുന്ന രംഗം വരെയുള്ള കഥാസന്ദർഭമാണ് സുന്ദരകാണ്ഡത്തിൽ. അതുകൊണ്ട് സുന്ദരകാണ്ഡം വായിച്ച് ചെയ്യുന്ന ഏതൊരു കാര്യവും ശുഭായി ഭവിക്കത്ര. കാരണം ഹനുമാൻ സ്വാമി പോയി ഭംഗിയായിട്ടാണ് താൻ ഉദ്യമിച്ച കാര്യം നിർവഹിച്ചിട്ട് വരണം. അതുകൊണ്ട് സുന്ദരകാണ്ഡം നമ്മൾ നിർബന്ധമായിട്ടും വായിച്ചിട്ട് ഒരു കാര്യത്തിന് പുറപ്പെട്ടാൽ ആ കാര്യം നന്നായി നടക്കൂത്രേ. അതുകൊണ്ട് കോമ്പറ്റീറ്റീവ് എക്സാമിന് പോകുന്ന കുട്ടികളോടൊക്കെ നമ്മൾ ധാരാളമായിട്ട് പറയാറുണ്ട് സുന്ദരകാണ്ഡം പാരായണം ചെയ്യണം. ഇൻ്റർവ്യൂസ് ധാരാളം മാത്സര്യമായിട്ടുള്ള ബിസിനസ് മേഖലയിലൊക്കെ വർത്തിക്കുന്നവരൊക്കെ സുന്ദരകാണ്ഡം പാരായണം ചെയ്ത് പുറപ്പെട്ടു പോകുമ്പോൾ ആ പോയ കാര്യം ഭംഗിയായി നിർവഹിച്ചു. എങ്ങനെയാണോ ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹത്തോടുകൂടി ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് തന്നെ ഏൽപ്പിച്ച ആ ടാസ്ക്, ആ ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കാൻ അവിടത്തേക്ക് സാധിച്ചത് എന്ന പോലെ സുന്ദരകാണ്ഡം വായിച്ചു പോയാൽ നമുക്കും തീർച്ചയായും നമ്മൾ ഏറ്റെടുത്ത ആ കർത്തവ്യം, എന്തൊക്കെ പ്രതിബന്ധങ്ങൾ, ഹിൻഡ്രൻസുകൾ അതിൽ വന്നാലും ആ പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്ത് ആ കാര്യം ശുഭായിട്ട് നിർവഹിച്ചു വരാൻ സുന്ദരകാണ്ഡം വായിക്കുമ്പോൾ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് സാധിക്കും. ഒരുപാട് പ്രയോജനങ്ങളുള്ള ഒരു ഭാഗമാണ് സുന്ദരകാണ്ഡം. ശ്രീരാമനെയും ഗണപതിയെയും ഗുരുപരമ്പരകളെയും ഒക്കെ ധ്യാനിച്ചിട്ട് സുന്ദരകാണ്ഡം എല്ലാ ദിവസവും പറ്റുമെങ്കിൽ നിങ്ങൾ പാരായണം ചെയ്യണം. ഹനുമാന്റെ സാന്നിധ്യം ഇതിലുണ്ടാവണം. സാധാരണ രാമായണം എപ്പോഴാണ് വായിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ പറയുക പതിവുണ്ട്, പകൽ സമയത്തൊക്കെ വായിക്കാം. സന്ധ്യാസമയത്തിന് തൊട്ട് മുമ്പുള്ള സമയം, സന്ധ്യയ്ക്ക് ശേഷമുള്ള സമയം വേണമെങ്കിലാവാം. കാരണം ഇതിഹാസങ്ങൾ വായിക്കാൻ അങ്ങനെ നിർദ്ദിഷ്ടമായ സമയം പറഞ്ഞിട്ടില്ല. പക്ഷെ രാമായണം വായിക്കുമ്പോൾ എല്ലാ ദേവന്മാരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാവും അത്രേ. ഹനുമാൻ സ്വാമി മാത്രമല്ല, ഇന്ദ്രനും അഗ്നിയും വരുണനും അശ്വിനി ദേവന്മാരും ഒക്കെ അവിടെ സാന്നിധ്യം. അതുകൊണ്ട് ദേവന്മാരുടെ ഒന്നും സന്ധ്യാവന്ദനത്തിന് മുടക്കം വരുത്തരുത്. സന്ധ്യാസമയമായാൽ അവർക്കൊക്കെ സന്ധ്യാവന്ദനം ഉണ്ട്. അതുകൊണ്ട് മുടക്കം വരുത്തരുത് എന്നുള്ളതുകൊണ്ടാണ് ത്രിസന്ധ്യാസമയത്ത് അതൊന്ന് മാറ്റി വെക്കണം എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും അത് നമ്മൾ ആ നേരത്ത് സന്ധ്യാചരണങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത് കൊണ്ടാവാം സന്ധ്യാസമയത്ത് രാമായണം മാറ്റി വെച്ചിട്ടുണ്ടാവുക. പലയിടത്തും പല അഭിപ്രായം ഉണ്ടെങ്കിലും എന്തായാലും രാമായണത്തിൽ സുന്ദരകാണ്ഡം പാരായണം ചെയ്യണതിന് ഇത്രയും ധാരാളം ഫലങ്ങളുണ്ട്. ഇനി തൊഴിൽ സിദ്ധിയാണ് ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എല്ലാവിധമായ പ്രാർത്ഥനയോടുകൂടിയും ഭക്തിയോടുകൂടിയിട്ടും കിഷ്കിന്ധാകാണ്ഡം നിങ്ങൾ വായിക്കുന്നത് വളരെ പ്രാധാന്യം. തൊഴിൽ, നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന തൊഴിൽ, കർമ്മത്തിലെ അഭിവൃദ്ധി, അല്ലെങ്കിൽ തൊഴിലിൽ പ്രൊമോഷൻസ്, അങ്ങനെ ധാരാളം നേട്ടങ്ങൾ ഒക്കെ കിട്ടണമെങ്കിൽ സുന്ദരകാണ്ഡം വായിക്കുന്ന പോലെ തന്നെ കിഷ്കിന്ധാകാണ്ഡത്തിനും കൂടെ പ്രാധാന്യം കൊടുത്താൽ തൊഴിൽ സിദ്ധിയും നമുക്ക് ലഭിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇനി വിവാഹമാണ് ആഗ്രഹിക്കണമെങ്കിൽ ഇഷ്ട വിവാഹം, മാംഗല്യസിദ്ധി അല്ലെങ്കിൽ മാംഗല്യ തടസ്സങ്ങൾ ജാതകത്തിലൊക്കെ ഉണ്ടെങ്കിൽ സീതാ സ്വയംവരം എന്ന് പറയുന്ന ഭാഗം വായിക്കണത് ബഹുവിശേഷമാണ്. ഇനി സന്താന സിദ്ധിയാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും പുത്രകാമേഷ്ടി എന്ന് പറയുന്നതായ ഭാഗം വായിക്കുന്നത് ബഹുവിശേഷം. ആൺ സന്താനങ്ങൾ ഉണ്ടാവാൻ, പുരുഷ സന്താനങ്ങൾ ഉണ്ടാവാൻ ഒക്കെ ആ ഭാഗം വായിക്കുന്നതിലൂടെ ബഹുവിശേഷങ്ങളായ അനുഗ്രഹങ്ങൾ നമുക്ക് വന്നു ചേരും. ഇനി ശത്രുനാശനാണ് ഫലെങ്കിൽ, അല്ലെങ്കിൽ കർമ്മമേഖലയിലോ തൊഴിൽ സംബന്ധമായിട്ടുള്ള ഉള്ള ശത്രു ദോഷങ്ങളൊക്കെ നമുക്ക് തീരണം, ശത്രുക്കളുടെ ദുരിതങ്ങളെ കൊണ്ട് വലഞ്ഞിരിക്കണ സമയമാണെന്നുണ്ടെങ്കിൽ വളരെ പ്രാധാന്യമുള്ള ഭാഗമാണ് രാവണവധം എന്ന് പറയുന്നതായ ഭാഗം. ഒടുവിൽ യുദ്ധകാണ്ഡത്തിലുള്ള ഭാഗമാണ് ആ രാവണവധം എന്നും പറയുന്നതായ ഭാഗം. ശത്രുദോഷ ദുരിതങ്ങളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മുക്തിയെ തന്ന് അനുഗ്രഹിക്കുന്നു എന്നുള്ളത് സംശയമില്ല. ഇനി ഈശ്വര ഭക്തിയാണ് നമ്മുടെ ഉള്ളിൽ നിറയണം എന്നുണ്ടെങ്കിൽ ലക്ഷ്മണോപദേശം വായിക്കുന്നത് കൊണ്ട് വളരെ പ്രാധാന്യം. രണ്ട് ലക്ഷ്മണോപദേശം ഉണ്ട് നമുക്ക്. അയോധ്യാകാണ്ഡത്തിൽ ഒരു ലക്ഷ്മണോപദേശമുണ്ട്, ആരണ്യകാണ്ഡത്തിൽ രണ്ട് ലക്ഷ്മണോപദേശ രാമായണത്തിലുള്ളത്. അത് രണ്ട് ലക്ഷ്മണോപദേശവും വായിക്കുന്നത് ഭക്തി വർദ്ധിക്കാൻ, ഈശ്വരനോടുള്ള പ്രേമം വർദ്ധിപ്പിക്കാൻ, അല്ലെങ്കിൽ ആധ്യാത്മികമായ സ്പിരിച്വൽ എൻറിച്ച്മെന്റിന് ആധ്യാത്മികമായ അറിവ്, ജ്ഞാനം ഒക്കെ തന്നെ വർദ്ധിക്കാനായിക്കൊണ്ട് നമ്മൾ വിശേഷമായിട്ടുള്ള ലക്ഷ്മണോപദേശം പാരായണം ചെയ്തതും ബഹുവിശേഷമാണ്. ഇനി മരിച്ചവർക്ക് മോക്ഷം സിദ്ധിക്കണമെങ്കിൽ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പിതൃകർമ്മം, പിതൃദോഷം ഇല്ലേ, ഇതൊക്കെ തീരണമെങ്കിൽ തിലഹോമാദി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കണം, പിതൃക്കൾക്ക് കൃത്യമായിട്ടുള്ള തർപ്പണങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ പിതൃ പിണ്ടങ്ങളൊക്കെ സമർപ്പിക്കണം, പിതൃബലിയൊക്കെ ചെയ്യണം. അതേപോലെ പിതൃക്കളുടെ അനുഗ്രഹം കിട്ടണമെങ്കിൽ, പിതൃപ്രീതി കിട്ടണമെങ്കിൽ നമ്മൾ വായിച്ചിരിക്കേണ്ടതായ ഒരു ഭാഗമാണ് ദശരഥന്റെ ചരമഗതി എന്ന് പറയുന്നതായ ഭാഗവും അതേപോലെ അതിവിശേഷമായിട്ടുള്ള താരോപദേശം എന്ന് പറയുന്ന ഭാഗവും അല്ലേ. ഇപ്പൊ അദ്ദേഹം നേരത്തെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്ന വിഷയമാണത്. എങ്കിലും പിതൃകർമ്മങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതെ വിദേശത്തോ മറ്റ് അല്ലെങ്കിൽ അസൗകര്യമായിട്ടുള്ള സ്ഥലത്തോ ഒക്കെ ജീവിക്കുന്നവരാണെങ്കിൽ ഈ ഭാഗങ്ങൾ ദശരഥ ചരമഗതിയും താരോപദേശവും ഇരുന്ന് പാരായണം ചെയ്താലും പിതൃക്കളുടെ അനുഗ്രഹത്തിന്, പറഞ്ഞുല്ലോ നേരത്തെ തന്നെ അല്ലേ, പിതൃദോഷം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പിതൃക്കളുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ പിതൃക്കളുടെ എന്തെങ്കിലുമൊക്കെ അമംഗളങ്ങൾ അല്ലെങ്കിൽ പ്രതികൂലാവസ്ഥകളൊക്കെ നമ്മുടെ ജാതകത്തിലോ കുടുംബത്തിലോ ഉണ്ടെങ്കിൽ ഒരുപാട് ദോഷങ്ങൾ നമുക്ക് വന്നു ചേരും. ആ ദോഷം തീരാനും ഈ ഭാഗങ്ങൾ പാരായണം ചെയ്തതിലൂടെ നമുക്ക് ഒട്ടനവധിയായ അനുഗ്രഹങ്ങൾ വന്നു ചേരും എന്നുള്ളത് സംശയമില്ല.
അതേപോലെ കാര്യസാധ്യത്തിന് അല്ലേ, ഏതൊരു കാര്യവും സാധിക്കാൻ നമുക്ക് വളരെ ബഹുവിശേഷമാണ് അഗസ്ത്യസ്തുതി എന്ന് പറയുന്ന രാമായണത്തിലെ വളരെ വിശേഷമായിട്ടുള്ളൊരു ഭാഗം. അത് തൊഴിലാവട്ടെ, കുടുംബാവട്ടെ, വിശേഷമായിട്ടുള്ള ഏതൊരു കാര്യത്തിനാവട്ടെ, കാര്യസാധ്യം, മനസ്സിലൊരു കാര്യസാധ്യം പ്രാർത്ഥിച്ചിട്ട് വിശേഷമായിട്ടുള്ള അഗസ്ത്യസ്തുതി വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ബഹുവിധങ്ങളായിട്ടുള്ള ധാരാളം കാര്യസാധ്യം നമുക്ക് വന്നു ചേരും എന്നുള്ളതിൽ സംശയമില്ല. ഇനി ജനങ്ങളെയെല്ലാം തന്നെ ആകർഷിക്കാൻ തുടങ്ങിയ മേഖല, പൊളിറ്റിക്കൽ മേഖലയിൽ, രാഷ്ട്രീയ മേഖലകളിൽ, മാധ്യമ സംബന്ധങ്ങളായ മേഖലകൾ, ജനങ്ങളുമായി നേരിട്ട് ഇടപഴകുന്ന മേഖലകൾ, അതിലൊക്കെ പ്രവർത്തിക്കുന്നവർ ജനങ്ങളെ സർവജനവശ്യം, സർവജനങ്ങളെയും ആകർഷിക്കാൻ അതിന് നമ്മൾ തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട ഭാഗമാണ് അഹല്യാസ്തുതി എന്ന് പറയുന്ന വളരെ വിശേഷമായിട്ടുള്ള ഭാഗം. അപ്പൊ രാമായണത്തിലെല്ലാം ഉണ്ട്. നമ്മൾ വിചാരിക്കേണ്ട നമ്മൾ സാധാരണ ഇങ്ങനെ രാമായണം വായിച്ചു പോണ്ട് ഈ ഭാഗങ്ങളൊക്കെ വായിച്ചു പോണ്ട് ഈ ഭാഗങ്ങൾ ഓരോന്ന് വായിക്കുന്നതുകൊണ്ടും ഓരോ ഫലശ്രുതി ഉണ്ട്. അതിന് അവസാനം പറയുന്നല്ലോ അല്ലേ, അധ്യാത്മരാമായണം ഇത് എത്രയും അത്യുത്തമം മൃത്യുഞ്ജയപ്രോക്തം അധ്യയനം ചെയ്യിൽ മർത്യജന്മനാ മുക്തി സിദ്ധിക്കും അതിനില്ല സംശയം എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ട അല്ലേ. പുത്രാർത്ഥി സുപുത്രനെയും സിദ്ധിച്ചിടും വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതി ഉണ്ടാം അവൾക്കെന്നതു നിർണയം ബദ്ധനായുള്ളവൻ മുക്ഷന മുക്തനായി വന്നിടും അല്ലേ. അപ്പൊ സമ്പത്ത് കാംക്ഷിക്കുന്നവൻ കേൾക്കുമ്പോൾ അവൻ അതിസമ്പന്നനായിട്ട് ഭവിക്കും. വന്ധ്യായുവതി കേട്ടാൽ നല്ലൊരു സന്തതി ഉണ്ടാകും അവൾക്കെന്നത് നിർണയം. മൃത്യുഞ്ജയ പ്രോക്തമാണ്. മർത്യജന്മത്തിൽ മുക്തി കിട്ടാനുള്ള വലിയൊരു മാർഗമാണ് രാമായണ പാരായണവും. പാരായണത്തോടൊപ്പം തന്നെ ശ്രവണഫലമുണ്ട്. രാമായണം കേൾക്കുന്നത് കൊണ്ടും ഈ ഫലമുണ്ട്. ഇപ്പൊ രാമായണ മാസമായിട്ട് ഇങ്ങനെ ഒതുക്കി നിർത്താൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. നമുക്കൊക്കെ ഇപ്പം മാസികയാണല്ലോ അല്ലേ, രാമായണ മാസം. രാമായണം കഴിഞ്ഞാൽ രാമായണം നമ്മൾ എടുത്തു വെച്ചു. ഭാഗവത സപ്താഹം വരുമ്പോൾ ഭാഗവതം നമ്മൾ പാരായണം ചെയ്തു. നവരാത്രി കാലാവുമ്പോൾ ദേവി ഭാഗവതം അല്ലേ. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഇപ്പൊ രാമായണ മാസം ഇനിയുണ്ടോ, എത്ര ദിവസം ഉണ്ട് രാമായണം, അത് കഴിഞ്ഞാൽ രാമായണം അരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ വടക്കൻ മലബാറിലൊക്കെ ഞങ്ങളുടെ ദേശങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ചിങ്ങമാസത്തിന് നാരായണീയ മാസം എന്നൊരു പേരുണ്ട്. മധ്യ കേരളത്തിന് താഴേക്ക് അങ്ങനെ വലിയ പതിവ് അറിയില്ല, എങ്കിലും ചിങ്ങമാസം നാരായണീയ കാലഘട്ടം കൂടിയാണ്. എന്നുവെച്ചാൽ അത് ആ മാസം എടുത്ത് പാരായണം ചെയ്തു അതിന് ഇന്ന ഫലങ്ങൾ ഇന്ന സമയത്തുണ്ട് എന്നുള്ളതല്ല. ഇതൊക്കെ നമ്മൾ കാലികമായി എന്നും ഉപാസിക്കേണ്ടതാണ്. സമയം കിട്ടുന്ന സമയങ്ങളിൽ പൂജാമുറിയിൽ ഇരിക്കുമ്പോൾ എല്ലാ മാസവും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും രാമായണത്തിലെ അതത് ഭാഗങ്ങളെടുത്ത് ശുഭമായ ഒരു ഭാഗത്തിൽ നിന്ന് തുടങ്ങണം, ശുഭമായ ഭാഗത്തിൽ അവസാനിപ്പിക്കണം എന്ന് മാത്രമേ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ വായിക്കാം. അത് നാരായണീയായാലും ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങളായാലും. ഭാഗവത വെച്ചാൽ നമ്മൾ പറയില്ലേ, ദശമസ്കന്ധം വായിച്ചാൽ മോക്ഷം എന്നാ പറയുക. കാരണം ദശമസ്കന്ധത്തിൽ പത്താമത്തെ സ്കന്ധത്തിൽ തുടങ്ങണത് തന്നെ മോക്ഷമാണ്. ഭഗവാന്റെ മൂന്നാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ ജന്മം കഴിഞ്ഞാൽ പിന്നീട് പൂതന മോക്ഷം, ശകടാസുര മോക്ഷം, തൃണാവർത്ത മോക്ഷം. അപ്പൊ മോക്ഷങ്ങളെ കുറിച്ച് പറയും. അതുകൊണ്ട് മോക്ഷം അല്ലെ, പിതൃക്കൾക്ക് മോക്ഷത്തിന് നേരത്തെ പറഞ്ഞ മാതിരി പിതൃമോക്ഷത്തിനായിക്കൊണ്ടും ഭാഗവതം ദശമസ്കന്ധം വായിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യം. അതേമാതിരി തന്നെയാണ് അതേ സന്ദർഭത്തിൽ നാരായണീയം വായിക്കണതും ഭഗവാന്റെ കഥകൾ പറയുന്ന ആ കാണ്ഡങ്ങൾ വായിക്കണത് ബഹുവിശേഷമാണ്. തീർച്ചയായിട്ടും തന്നെ ഒരു മാസം ഇന്ന സമയത്ത് മാത്രം ആചരിക്കുക. നമ്മുടെ ദോഷങ്ങളൊക്കെ തീരണം, പരിപൂർണമായ ഒരു ഐശ്വര്യമാണ് നമ്മൾ കാക്ഷിക്കണമെങ്കിൽ ഇതെല്ലാം നമ്മുടെ ഋഷീശ്വരന്മാർ പറയേണ്ടത് സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമതിതവ്യം. സ്വാധ്യായം എന്നും ചെയ്യണം അത്ര അല്ലേ? സ്വാധ്യായം എന്ന വാക്കിനർത്ഥം എന്നും ശാസ്ത്ര ഗ്രന്ഥങ്ങൾ കുറച്ചു നേരമെങ്കിലും നമ്മൾ അധ്യയനം ചെയ്യണം. ഒരു ഹോംവർക്ക് മാതിരി എല്ലാ ദിവസവും നമ്മൾ ആഹാരവും അതുപോലെ തന്നെ സ്നാനവും ഒക്കെ ചെയ്യണ മാതിരി അല്പനേരം നമ്മൾ എന്തിനു വേണ്ടി കുട്ടികളെയൊക്കെ നമ്മൾ പിടിച്ചിരുത്തി കുറച്ചൊക്കെ അദ്ദേഹത്തേക്ക് കുട്ടിയിലെ തന്നെ പഠിപ്പിക്കണം. ഈ ശാസ്ത്രഗ്രന്ഥങ്ങൾ അത് രാമായണാവട്ടെ, ഭാഗവതാവട്ടെ, മഹാഭാരതാവട്ടെ, ഉപനിഷത്താവട്ടെ, അവരവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന തലം ഏത് ഗ്രന്ഥത്തിലാണോ അതനുസരിച്ചുള്ള ഭഗവത്ഗീതയാച്ചാൽ ബഹുവിശേഷം, അതനുസരിച്ച് നമ്മളും അത് അധ്യയനം ചെയ്യണം. അതിലൂടെ തീർച്ചയായും നമ്മുടെ ജാതകദോഷങ്ങളെല്ലാം തീർന്നു പോവും. അതത് ദേവന്മാരുടെ അനുഗ്രഹം, പ്രത്യേകിച്ച് വ്യാഴപ്രസാദം കിട്ടാൻ വേണ്ടി രാമായണ പാരായണം, രാമായണ ശ്രവണം അല്ലേ, ശ്രവണം ചെയ്യണ തന്നെ അതിയായ ഫല കിട്ടണം അത്രേ. അപ്പൊ നമ്മൾ തന്നെ പാരായണം ചെയ്താൽ അത്ര ബഹുവിധമായിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് തീർന്നു പോകും. അതുകൊണ്ട് ധാരാളം ദൂര ദൂരയാത്രയും ക്ഷേത്ര ദർശനങ്ങളും ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ തീർത്ഥാടനം ചെയ്യണ പോലെ തന്നെ വലിയ പ്രാധാന്യമാണ് അവരവരുടെ പൂജാമുറിയിൽ ഒരു വിളക്ക് കൊളുത്തി വെച്ച് അല്പനേരം ഈ ശാസ്ത്രഗ്രന്ഥം ചെയ്താൽ എത്രയോ ദോഷങ്ങൾ അതിൽ നിന്ന് തീർന്നു പോകും. എത്രയോ പുണ്യവും ഫലവും അനുഗ്രഹവും എല്ലാം തന്നെ നമുക്ക് സിദ്ധിക്കും. തീർച്ചയായിട്ടും ഇത് ശ്രവിക്കണേതായ സജ്ജനങ്ങളൊക്കെ കയ്യിൽ നിന്ന് സാധിക്കണം. അത് കേട്ടാൽ മാത്രം പോരാ, നിങ്ങളും ഇത് ആചരിക്കണം. നമ്മുടെ വീട്ടിൽ അത് ആചരണമായിട്ട് ഇത് വരണം. എന്തായാലും അതിലൂടെ ശ്രേയസ്സുകൾ ഉണ്ടാവാനും എല്ലാ ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടാനും സജ്ജനങ്ങൾക്ക് സാധിക്കട്ടെ. പറഞ്ഞ വിഷയങ്ങളെല്ലാം തന്നെ നിങ്ങൾ അനുഷ്ഠിക്കും, തീർച്ചയായും അനുഷ്ഠിക്കണം. എന്തായാലും അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വെളിച്ചമായിട്ട് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് മറ്റൊരു നല്ല വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.